Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്നലെ നടന്ന പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ നമ്മുടെ ടണൽ ടീം വിജയികളായിരിക്കുകയാണ്. പവർ ടീമിനെ നിലം പരിശാക്കിയെന്ന് തന്നെ പറയാം. അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഗെയിം പിടിച്ചെടുക്കാനായിട്ട്. കാരണം ഇപ്പോഴുള്ള പവർ ടീമിന്റെ ആ ഒരു അഹങ്കാരമൊന്നും സഹിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു ഗെയിം അവർ വിജയിക്കണമെന്നുള്ള ദൃഢജ്ഞത അവരെടുത്തിട്ടുണ്ടാവുക. അങ്ങനെ വിജയകരമായി പൂർത്തീകരിക്കുകയാണ് രണ്ടാം റൗണ്ടും ടണൽ ടീം. ഈ ഒരു മത്സരത്തിനിടെ പലർക്കും കൈക്കൊക്കെ പരിക്ക് പറ്റുകയും ചോരൊക്കെ വരികയും ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അർജുനൊക്കെ നല്ല രീതിയിലുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. എന്നാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുന്നുണ്ട് ജയിക്കാനായിട്ട്. കാരണം പവർ ടീം എന്ന് പറയുന്ന ഒരു സർവാധികാരം പിടിച്ചെടുക്കാൻ കിട്ടുന്ന ലാസ്റ്റ് ചാൻസാണ്. അപ്പം മാക്സിമം എല്ലാവരും അവരുടെ മാക്സിമം എഫേർട്ട് എടുത്ത് ട്രൈ ചെയ്യും എന്നുള്ളത് സംശയമൊന്നുമില്ല. അല്ലറ ചില്ലറ പരുക്കുകൾ ഒഴിച്ച് എല്ലാവരും ഈ ഒരു ഗെയിമിൽ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നാൽ വാശിയേറിയ ഈ ഒരു മത്സരത്തിനിടയിൽ വിജയികളായ ആധിപത്യം സ്ഥാപിച്ചത് ജിന്റോയുടെ ടീമായ ടണൽ ടീമാണ്. അപ്പം ഇനി വരുന്ന പവർ ടീം സർവാധികാരത്തോടെ വീട്ടിൽ കയറുമെന്ന് നമുക്ക് കാണാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.